Hello everyone, welcome to Edu Wallet. ഒരു നല്ലൊരു സ്റ്റഡി പ്ലാൻ വേണം, പഠിക്കാൻ തുടങ്ങണം, നാളെ മുതൽ പഠിക്കണം എന്നാഗ്രഹമുള്ള കുട്ടികളാണ് ഈ വീഡിയോ കാണുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ മാത്സ് ഒന്നും പഠിക്കാത്തവരെ നാളെ മുതൽ കൃത്യമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് പഠിച്ചു പോവുക. ഇനിയിപ്പോൾ ഫിസിക്സും കെമിസ്ട്രിയും ടഫായിരുന്നു എന്നൊക്കെ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു കെമിസ്ട്രിയുടെ പേപ്പറും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ആ ഒരു പേടിയോട് കൂടിയിട്ടാണ് എല്ലാ കുട്ടികളും മാത്സിനെയും നോക്കി കാണുന്നത്. ഇതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മാത്സിൻ്റെ പരീക്ഷ മോഡൽ എക്സാം നല്ല സിമ്പിളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തായാലും കുറച്ച് കട്ടിയുള്ള ചോദ്യങ്ങൾ, കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, പുതിയ പാറ്റേൺ ഉള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ നോക്കിയേ പറ്റൂ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ ഫോക്കസ് ചെയ്യുക. പക്ഷെ എന്തൊക്കെയാണെങ്കിലും മാത്സ് നമ്മൾ ടഫുള്ള ക്വസ്റ്റ്യൻസ് എത്രയൊക്കെ എടുത്ത് പഠിച്ചാലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ബേസിക് ഇക്വേഷൻസും സാധാ പ്രോബ്ലംസും ടെക്സ്റ്റ് ബുക്കിൽ NCERT text ബുക്കിലെ ക്വസ്റ്റ്യൻസും അതൊക്കെ പഠിച്ചവർക്കാണ് പിന്നെ അതിനേക്കാൾ കുറച്ചും കൂടി ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് മാത്സ് പരീക്ഷയ്ക്ക് പോവുക. നമുക്ക് അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ട്, നല്ല രീതിയിൽ പഠിക്കാൻ നോക്കുക എല്ലാവരും. പരീക്ഷയുടെ തലേ ദിവസം പഠിച്ചതുകൊണ്ട് ഇനി ഒന്നും ആവില്ല. അപ്പോൾ ഇനി നമ്മുടെ മുമ്പിലുള്ളൊരു പരീക്ഷ മാത്സ് ആണ്. മാത്സ് എങ്കിലും നമുക്ക് നല്ല സന്തോഷത്തോടു കൂടി പരീക്ഷ എഴുതി പുറത്തേക്ക് വരാൻ സാധിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, അത് വിട്ടേക്കുക. നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നിങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുന്ന കുട്ടികൾ, ഇതിലിപ്പോൾ പല കുട്ടികളും ഫിസിക്സും കെമിസ്ട്രിയും മാത്സൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നവരുണ്ട്. അവരെ +1 ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി കുറച്ചുകൂടി നന്നായി ഫോക്കസ് ചെയ്ത് അതിൽ മാർക്ക് വാങ്ങിയെടുക്കാൻ നോക്കുക. അപ്പോൾ പിന്നെ ഈ +2-ൽ ഈ കെമിസ്ട്രിയും ഫിസിക്സും മാർക്ക് കുറഞ്ഞാലും ആ ഇമ്പ്രൂവ്മെൻറ്റിൽ നിങ്ങൾ വാങ്ങിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു മാർക്കിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുന്നവർ നല്ലതാണ്. അവർ നിങ്ങളുടെ ഈ +2 പരീക്ഷ കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ ഇരുന്ന് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി പഠിക്കുക. ഇമ്പ്രൂവ്മെൻറ്റ് ഏതൊക്കെ സബ്ജക്റ്റാണെന്ന് നോക്കുക, അതിൻ്റെ ടൈം ടേബിൾ അനുസരിച്ച് അത് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റും നിങ്ങളെ കയ്യിലുണ്ട്. ഇമ്പ്രൂവ്മെൻറ്റ് അപ്ലൈ ചെയ്തവർക്ക് അങ്ങനെ ഒരു ചാൻസും കൂടി ഉണ്ട്, അത് വിട്ട് കളയണ്ട. അപ്പോൾ നമുക്കിനി മാത്സ് നന്നായി കൃത്യമായിട്ട് പഠിച്ച് പോവാം. അതിൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ പറഞ്ഞു തരാം. 13-ാം തീയതി മുതലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതിൽ ഓരോ ദിവസം വിലപ്പെട്ടതാണ്. ഇനി നമുക്ക് ദിവസങ്ങൾ കളയാനില്ല. അപ്പം നമുക്കിനി വരുന്ന വീഡിയോസ് പറഞ്ഞുതരാം. പല കുട്ടികളും ഇനി അടുത്ത വീഡിയോ എപ്പോഴാണ് എന്താന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം നമുക്ക് നാളെ മുതലേ മാത്സ് പരീക്ഷയ്ക്ക് വേണ്ട വീഡിയോസ് വരുന്നുണ്ട്. ആദ്യം കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റിക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ടൊരു സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട്. നല്ല വെയിറ്റേജ് ഉള്ള പാടാണ്. അപ്പം ഇതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വരാൻ സാധ്യതയുള്ള കുറച്ചുകൂടി ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്ത് പഠിക്കേണ്ട കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉള്ളൊരു വീഡിയോ വരുന്നുണ്ട്. ഇൻ്റഗ്രൽസിനും അതേപോലെ സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ നോക്കുക. പിന്നെ simple chapters, vector, 3D, probability relations, അതിൽ നിന്നുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് ആയിട്ട് ഞാൻ വരുന്നതാണ്. പിന്നെ 6 മാർക്കിൻ്റെ ഗ്രാഫിൻ്റെ ചാപ്റ്റർ ഉണ്ട്, അതിന് വേണ്ടി ഒരു വീഡിയോ നമുക്ക് വരുന്നുണ്ട്.
മെട്രിക്സും ഡിറ്റർമിനൻസും സിമ്പിളാണ്. അത് രണ്ടും കൂടി ഒരു 14 മാർക്ക് നമുക്ക് കിട്ടും. അതിന് നിങ്ങൾ നോക്കേണ്ട ക്വസ്റ്റ്യൻസ് ആൻസേഴ്സൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ വരുന്നുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്ന പോലെ എല്ലാ ചാപ്റ്റേഴ്സും ക്ലബ് ചെയ്ത് ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസായിട്ട് ഞാൻ വരുന്നുണ്ട്. വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ ഒക്കെ വീഡിയോസും ആൻസേഴ്സും ആയിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ ഇനി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെച്ചോളൂ. ചില കുട്ടികൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട് നമ്മൾ വീഡിയോ ഇടുമ്പോൾ. അപ്പോൾ ഞാൻ നമ്മുടെ വാട്സപ്പ് ചാനലിലെ ലിങ്ക് താഴെ കൊടുക്കാം. Edu Wallet-ൻ്റെ ഫ്രീ വാട്സപ്പ് ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതിൽ ജോയിൻ ചെയ്താൽ വേഗം വേഗം ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റഡി പ്ലാനിലേക്ക് കടക്കാം. ആദ്യം മാർച്ച് 13-ാം തീയതി, ഞാൻ ടൈം മെൻഷൻ ചെയ്തിട്ടില്ല. 13ഉം 14ഉം ടൈം മെൻഷൻ ചെയ്തിട്ടില്ല. നിങ്ങൾ എത്ര ടൈം വേണമെങ്കിലും എടുത്ത് പഠിക്കാം, വെയിറ്റേജ് ഉള്ള പാഠങ്ങളാണ്. സോ മാർച്ച് 13-ാം തീയതി ആദ്യം നിങ്ങൾ പഠിക്കേണ്ടത് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി. ഇപ്പം ഞാനാണെങ്കിൽ ഞാൻ എന്തായാലും ഒരു 7 മണി, 6:30 7 മണി മുതൽ മാക്സിമം ഞാനൊരു 11 മണി വരെ ഇരുന്ന് ഈ ചാപ്റ്റർ നോക്കും. കാരണം നല്ല വെയിറ്റേജുള്ള ചാപ്റ്ററാണ്. 10-11 മാർക്കിന് വെയിറ്റേജ് ഉണ്ട് നമുക്ക് ഈ പാഠം. അപ്പോൾ ഈ പാഠം നിങ്ങൾ പഠിക്കുമ്പോൾ ചെയ്യേണ്ടത് ആദ്യം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം, ഇക്വേഷൻസ് പഠിക്കണം, എങ്ങനെയാണ് സാധാരണ എങ്ങനെ ചെയ്യുക, ആദ്യം ടെക്സ്റ്റ് ബുക്കിലെ പ്രോബ്ലംസ്, അതിലെ NCERT questions അത് പഠിക്കുക. അപ്പോൾ അത് പഠിക്കാൻ 2-3 മണിക്കൂർ വേണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൽ നിന്നുള്ള മോർ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ട് നോക്കുക. ഞാനിടുന്ന വീഡിയോസും കൂടി നോക്കുക. വീഡിയോസിൽ ഇതിൽ നിന്നുള്ള മോർ പ്രോബ്ലംസ് ഡിസ്കസ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഒരു പുതിയ പാറ്റേൺ മാറിയിട്ടുണ്ടല്ലോ, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ മാറുന്നുണ്ട്, കുറച്ചും ടഫായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടൊക്കെ ഞാൻ അപ്പോഴേക്കും വരാം. ആ വീഡിയോയും കൂടി നിങ്ങൾ കാണാം. അങ്ങനെ വേണം ഈ പാഠം പഠിക്കാനായിട്ട്. അപ്പം അത്യാവശ്യം സമയം എടുത്ത് പഠിക്കുക, നന്നായി പെർഫെക്റ്റായി പഠിക്കുക, കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇരുന്നാൽ മതി. ഒരു 1 മണി മുതൽ 3 മണി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് പഠിക്കാം. അതിനുശേഷം വൈകുന്നേരം ഒരു 4 മണി 4:30 മുതൽ ഒരു 7 മണി വരെ റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ് പഠിക്കുക. രാത്രി ഇരുന്ന് മെട്രിക്സ് പഠിക്കുക. ഏറ്റവും വെയിറ്റേജുള്ള 4 പാഠമാണ് ഞാൻ നാളെ ഇട്ടിട്ടുള്ളത്. ഇത് നിങ്ങൾ സമയം എടുത്ത് പഠിക്കുക. ഞാൻ 2 മണിക്കൂർ 3 മണിക്കൂറിനൊന്നും പറയുന്നില്ല. പാഠം കംപ്ലീറ്റ് ആയിട്ട് എപ്പോൾ പഠിച്ചു തീരുന്നോ അപ്പം നിങ്ങൾ ബ്രേക്ക് എടുക്കുക. 1 അവർ ബ്രേക്ക് എടുത്ത് അടുത്ത പാഠം തുടങ്ങാം. അങ്ങനെ നാളെ രാത്രി 11 മണി 12 മണിക്കുള്ളിൽ ഈ 4 പാഠങ്ങളും പഠിച്ചു കഴിയണം. എല്ലാ ക്വസ്റ്റ്യൻസും ബേസിക് ക്വസ്റ്റ്യൻസും ഇക്വേഷൻസും എല്ലാം പഠിക്കുക. കുറച്ചും കൂടി എക്സ്ട്രാ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങൾ കൂടി ചെയ്ത് പഠിക്കുക. അത് കഴിഞ്ഞ് മാർച്ച് 14-ാം തീയതി ഇതേപോലെ ഇൻ്റഗ്രൽസ് പഠിക്കുക. 2 ടൈം ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇങ്ങനെയാണ് പഠിക്കുക. ഞാൻ രാവിലെ ഒരു 6:30 മുതൽ 10 മണി വരെ ഇൻ്റഗ്രൽസ് പഠിക്കും, അത്യാവശ്യം പഠിക്കാനുള്ളത് കൊണ്ടാണ്. പിന്നെ വീണ്ടും ഞാനൊരു 11 മണി മുതൽ 2 മണി വരെ ഇൻ്റഗ്രൽസ് തന്നെയാണ് പഠിക്കുക. അപ്പോൾ രാവിലെ മുതൽ ഒരു ഉച്ച 2 മണി വരെ ഞാൻ എന്ത് ചെയ്യും, ഇൻ്റഗ്രൽസ് തന്നെ ആയിരിക്കും പഠിക്കുക. കാരണം അത്രയും പഠിക്കാനുണ്ട്, കുറേ സംഭവങ്ങൾ അതിലുണ്ട്. അപ്പോൾ ഇൻ്റഗ്രൽസിലെ മാർക്ക് നിങ്ങൾ കളയരുത്. നിങ്ങൾക്കിപ്പോൾ ഗ്യാപ്പ് ഉണ്ട് കുറച്ച് ദിവസം. അപ്പോൾ നന്നായിട്ടൊന്ന് നോക്കി ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ അതിലെ മാർക്ക് ഇങ്ങോട്ട് പോരും. ഒരു പാഠവും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പരീക്ഷയുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ രീതി ഇങ്ങനെ ആയതുകൊണ്ട് ഒരു ചാപ്റ്ററും നിങ്ങൾ മിസ്സാക്കാതെ നന്നായിട്ട് പഠിക്കുക. ഗ്യാപ്പ് ഉണ്ട്, നിങ്ങൾക്ക് ടൈമുണ്ട് പഠിക്കാനായിട്ട്, അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക നാളെ മുതൽ. അത് കഴിഞ്ഞ് വൈകുന്നേരം അപ്ലിക്കേഷൻ ഓഫ് ഇൻ്റഗ്രൽസ് നോക്കുക, രാത്രി ഡിറ്റർമിനൻസ് നോക്കുക. വെയിറ്റേജ് ഉള്ള പാഠങ്ങൾ ഇതൊക്കെയാണ്. അത് കഴിഞ്ഞ് 15-ാം തീയതി ഞാൻ ടൈം ഇട്ടിട്ടുണ്ട്, കാരണം പരീക്ഷയ്ക്ക് 2 ദിവസം കൂടി ഉണ്ടാവുള്ളൂ, 15 16 ഉള്ളൂ. സോ 15-ാം തീയതി രാവിലെ ഒരു മാക്സിമം 9:30-ക്കുള്ളിൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ തീർക്കുക. ഇതിൽ നിന്ന് ഒരു 2 ക്വസ്റ്റ്യൻ ഉണ്ടാവുള്ളൂ, ഒരു 4 മാർക്കിൻ്റെ ഒരു ചോദ്യം, 2 മാർക്കിൻ്റെ ഒരു ചോദ്യം. അപ്പോൾ അതിലുള്ള ടെക്സ്റ്റിലെ ക്വസ്റ്റ്യൻസുകൾ തന്നെ ചെയ്ത് പഠിച്ചാൽ ധാരാളമാണ്. അത് ഒരു 6 മാർക്കിന് വെയിറ്റേജ് ഉള്ള പാഠം. അത് കഴിഞ്ഞിട്ടൊരു 11 മണി മുതൽ 2 മണിക്കുള്ളിൽ വെക്ടർ പഠിക്കുക. ചെറിയ ചാപ്റ്ററാണ്, പക്ഷെ അതിൽ ഒരു മാർക്ക് പോലും കളയരുത്. മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. മാത്സ് എപ്പോഴും ചെയ്ത് പഠിക്കാൻ ശ്രദ്ധിച്ചോളൂ. അതിനുശേഷം 3:30 മുതൽ 6:30 വരെ 2 ചാപ്റ്റർ നോക്കണം. 3 ഡയമെൻഷണൽ ജോമെട്രിയും പ്രോബബിലിറ്റിയും നോക്കുക. 6:30-ക്ക് നിങ്ങൾക്ക് തീർന്നില്ല എന്നുണ്ടെങ്കിൽ 7 മണി വരെ ആക്കുക. 2 പാഠം നന്നായിട്ട് പഠിക്കുക. അത് കഴിഞ്ഞ് രാത്രി ഇരുന്ന് ഇൻവേഴ്സ് ട്രിഗണോമെട്രി നോക്കുക. അങ്ങനെ ആ ദിവസം 15-ാം തീയതി എല്ലാ പാഠവും പഠിക്കുക. 16-ാം തീയതി രാവിലെ ആ ഗ്രാഫിൻ്റെ പാഠം, 6 മാർക്കിനൊരു ഗ്രാഫിൻ്റെ പാഠമാണ്, ഉറപ്പാണ് ആ ചോദ്യം, അത് പഠിക്കുക. പിന്നെ അവിടുന്ന് അങ്ങോട്ട് രാവിലെ ഒരു 10 മണിക്ക് ശേഷം എല്ലാ പാഠവും ക്ലബ് ചെയ്ത് മോർ മോർ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. അപ്പം ഇങ്ങനെ പഠിച്ചു പോയാൽ 16-ാം തീയതി ആകുമ്പോഴേക്കും നിങ്ങളുടെ എല്ലാ പാഠവും കഴിയും. മോർ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വെച്ച് ചെയ്ത് പഠിക്കാനും സമയമുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇനി ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളായിട്ടൊക്കെ ഞാൻ വരാം. പിന്നെ ഓൾറെഡി ഞാൻ കുറേ വീഡിയോസ് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട് മാത്സിന് വേണ്ടിയിട്ട്. അതല്ല, ഞാൻ താഴെ നമ്മുടെ Edu Wallet-ൻ്റെ വാട്സപ്പ് ചാനൽ കൊടുക്കാം. താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട് വാട്സപ്പ് ചാനലിലെ ലിങ്ക്. അതിൽ ഞാൻ ഓൾറെഡി ഇട്ട വീഡിയോസൊക്കെ ഞാൻ അതിലിടാം. അതിലുള്ള വീഡിയോസൊക്കെ കണ്ടു പഠിക്കുന്നത് നല്ലതാണ്. അതൊക്കെ കണ്ട് ഒപ്പം ചെയ്ത് പഠിക്കുക. ഇനിയും വീഡിയോസ് നമ്മളെ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.